ADGP MR Ajith കുമാറിന്റെ ഈ വിവാദ പണി നടക്കുന്ന വീടാണ് നമ്മൾ ഈ പുറകിലായി കാണുന്നത്. തിരുവനന്തപുരം കവടിയാർ പാലസ്, അതായത് കവടിയാർ കൊട്ടാരത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശത്താണ്, അതായത് കവടിയാർ കൊട്ടാരത്തിന് തൊട്ടടുത്താണ് ഈ വീട് നിർമ്മാണത്തിലിരിക്കുന്നത്.
സംസ്ഥാന ADGP Ajith Kumar, MR Ajith Kumar നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഒരു കൊട്ടാര സദൃശ്യമായ വീട് തിരുവനന്തപുരത്തിന്റെ കണ്ണായ ഭാഗത്ത് നിർമ്മിക്കുന്നുണ്ട് എന്ന് ആയിരുന്നു PV Anwar ഇന്ന് രാവിലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് ഇപ്പോൾ MR Ajith കുമാറിന്റെ വീട് നിർമ്മാണത്തിലിരിക്കുന്നത് നമുക്ക് കാണാം. ഇത് ഈ വീടിന് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ വിവാദത്തിലായിട്ടുള്ള ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് എന്നത് ഈ വീടിരിക്കുന്ന അല്ലെങ്കിൽ ഈ വീട് നിർമ്മാണത്തിലിരിക്കുന്ന സ്ഥലം എന്നത് തിരുവനന്തപുരം നഗരത്തിന്റെ ഏറ്റവും കണ്ണായ സ്ഥലത്താണ് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഭൂമിക്ക് വിലയുള്ള ഒരു പ്രദേശത്താണ് ഈ വീട് അല്ലെങ്കിൽ ഈ 10.5 സെന്റ് ഭൂമി MR Ajith കുമാറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് തിരുവിതാംകൂറിന്റെ ഒരു കാലത്ത് തിരുവിതാംകൂറിന്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന കവടിയാർ കൊട്ടാരം നമുക്കറിയാം. ഈ കവടിയാർ കൊട്ടാരത്തിന്റെ ഒരു ഭാഗമായിരുന്ന അല്ലെങ്കിൽ ഒരു കാലത്ത് ഈ കവടിയാർ കൊട്ടാരത്തിന്റെ ഭാഗമായിരുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ ഈ കവടിയാർ പാലസ് അവന്യൂ എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അത് അങ്ങനെയാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്, കവടിയാർ പാലസ് അവന്യൂ. അവിടെയാണ് ഈ വീട് നിർമ്മാണത്തിലിരിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും വില കൂടിയ ഭൂമി, ഏതാണ്ട് 3.25 കോടിയോളം രൂപ ഈ പ്രദേശത്ത് ഒരു സെന്റിന് വിലയുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെയാണ് 10.5 സെന്റ് ഭൂമി MR Ajith കുമാറിന്റെ പേരിലുള്ളത്. അവിടെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. തൊട്ട് പിന്നിലായി കാണുന്നത് കവടിയാർ കൊട്ടാരമാണ്. അതിന് ഇപ്പുറത്ത് അല്ലെങ്കിൽ അതിനെതിർവശത്തേക്ക് രാജ്ഭവനുണ്ട്, മൻമോഹൻ ബംഗ്ലാവുണ്ട്. ഇങ്ങനെ ഏറ്റവും തന്ത്രപ്രധാനമായ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഭൂമിക്ക് ഏറ്റവും വിലയുള്ള 3.25 കോടിയോളം രൂപ വിലയുള്ള ഒരു പ്രദേശത്താണ് ഇപ്പോൾ MR Ajith കുമാറിന്റെ വീട് നിർമ്മാണം നടക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് PV Anwar സൂചിപ്പിച്ച MA Yusuf Ali വാങ്ങിയ ഭൂമിയും ഉള്ളത്. അത് ഈ കൊട്ടാര വളപ്പിൽ തന്നെയാണെന്ന് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം കവടിയാർ കൊട്ടാരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭൂമിയിലാണ് ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 10.5 സെന്റ് ഭൂമിയാണ് MR Ajith കുമാറിന്റെ പേരിൽ ഇവിടെയുള്ളത്. ഈ 10.5 സെന്റിലും നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ 10.5 സെന്റിലും നിറഞ്ഞ് നിൽക്കുകയാണ് ഈ വീട് എന്നുള്ളതാണ്. അതിന് മുന്നിലൊരു മുറ്റമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള സ്ഥലമോ ഒന്നും തന്നെ ഇല്ല. മുഴുവൻ 10.5 സെന്റും വീട് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിയമപരമായ ചില ഡിഡക്ഷൻസ് ഉണ്ടാകുമായിരിക്കാം, അത് തന്നെ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. പക്ഷേ ഈ കാഴ്ചയിൽ ഈ 10.5 സെന്റിലും മുഴുവൻ വീട് നിർമ്മാണം നടക്കുകയാണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, 12,000 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. അത്യാഡംബരമായ ഒരു വീടാണ് ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്നത്. 3 നിലകളാണ് ഇതിനുള്ളത്. ഇതിൽ 1ഉം 2ഉം നിലകൾ മാത്രമേ നമുക്ക് ദൃശ്യമാവുകയുള്ളൂ. മൂന്നാമത്തെ നില അടിയിലാണ് എന്നുള്ളതാണ്. ബേസ്മെന്റ് ഫ്ലോർ ആയിട്ടാണ് മൂന്നാമത്തെ നില നിർമ്മിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാലാമത്തെ കാര്യം എന്നുള്ളത്, ഈ വീടിന്റെ പ്ലാൻ അനുസരിച്ച് അത്യാഡംബരം അല്ലെങ്കിൽ ആ ആഡംബര എല്ലാവിധ ആഡംബര സൗകര്യങ്ങളുമുള്ള ഒരു വീടാണ് ഇതെന്നുള്ളതാണ്. 3 നിലകളുള്ള വീട്ടിലേക്ക് ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഈ പ്ലാനിൽ പറയുന്നുണ്ട്. ഇതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഏതാനും ചില ജോലിക്കാർ മാത്രമാണ് ഈ പ്രദേശത്തുള്ളത്. ഇവിടെ ഈ പില്ലറുമായി ബന്ധപ്പെട്ട ജോലികൾ നടക്കുന്നുണ്ട്. ഈ ഭൂഗർഭ ഹാളുമായി ബന്ധപ്പെട്ട ജോലികളും നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ വീട് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. PV Anwar ഇനിയൊരു 12.5 സെന്റ് കൂടി MR Ajith കുമാറിന്റെ ഭാര്യ സഹോദരന്റെ പേരിലുണ്ട് എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. എന്തായാലും ആ ഒരു 12.5 സെന്റ് ഏതാണ് നമുക്കിപ്പോൾ ലഭ്യമല്ല. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. എന്തായാലും ഇപ്പോൾ ഈ 10.5 സെന്റിൽ PV Anwar പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതിന് തൊട്ട് സമീപത്തായി ഇതിന്റെ പ്ലാനും മറ്റ് രേഖകളുമെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ കൃത്യമായി ഇത് MR Ajith കുമാറിന്റെ തന്നെയാണ് എന്നതിന് കൃത്യമായ തെളിവുകളെല്ലാം ഉണ്ട്. മാധ്യമപ്രവർത്തകരെല്ലാം ഈ ദൃശ്യങ്ങൾ പകർത്തുകയാണ്. നമുക്കറിയാം, ഈ രീതിയിൽ തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിന്റെ ഏറ്റവും നഗര ഹൃദയഭാഗമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ, VVIPകൾ താമസിക്കുന്ന, ഭൂമിക്ക് ഏറ്റവും കൂടുതൽ വില കൂടുതലുള്ള ഒരു പ്രദേശത്താണ്, അതായത് കവടിയാർ കൊട്ടാരത്തിനോട് ചേർന്നുള്ള കവടിയാർ പാലസ് അവന്യൂവിലാണ് ഈ ഒരു ആഡംബര വീടൊരുങ്ങുന്നത്. എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളോടും കൂടി തന്നെയാണ് വീട് പണി നടക്കുന്നത്. ഇതിൽ PV Anwar പറഞ്ഞത് 100% സത്യമാണ് എന്ന് ഉറപ്പിക്കാവുന്ന ദൃശ്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ കാണുന്നത്. എന്തായാലും ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു വീട് നിർമ്മാണം നടക്കുന്നു എന്ന് PV Anwar പുറത്തുവിട്ടത്. അതായത് MR Ajith കുമാറിനെ കുറിച്ച് ഗുരുതരമായ നിരവധി ആരോപണങ്ങളാണ് നേരത്തെ തന്നെ കഴിഞ്ഞ 2 ദിവസമായി തന്നെ PV Anwar പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹം അഴിമതിക്കാരനാണ്. ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിൽ നിന്നും കേസ് ഒഴിവാക്കാനായി അദ്ദേഹം ഏതാണ്ട് 1.5 കോടി രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. ചില കേസുകൾ, അല്ലെ തൃശ്ശൂർ പൂരം കലക്കുന്നതോട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല, സ്വർണ്ണക്കടത്ത്, ഏറ്റവും ഗുരുതരമായ ആരോപണം, സ്വർണ്ണക്കടത്ത് ഈ MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഈ DGPയെ മൂലക്കിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ മൂലക്കിരുത്തിക്കൊണ്ട് സംസ്ഥാനത്തെ പോലീസ് സേനയെ ഒന്നടങ്കം ഭരിക്കുന്നത് MR Ajith കുമാറാണ്. മന്ത്രിമാരുടെ അടക്കം ഫോണുകൾ ചോർത്തുന്നു. ഇങ്ങനെ നിരവധി നിരവധി ആരോപണങ്ങൾ. ഇന്ന് ഏറ്റവും ഒടുവിലായി പുറത്തുവിട്ട ആരോപണം എന്നത് സോളാർ പീഡന കേസാണ്. ആ സോളാർ പീഡന കേസ് അട്ടിമറിക്കുന്നത്, ആരന്വേഷിച്ചാലും ഈ കേസ് തെളിയില്ല എന്ന നിലയിലേക്ക് അട്ടിമറിക്കുന്നത് പോലും ഈ MR Ajith കുമാറാണ് എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ PV Anwar പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായി ഓരോ ദിവസവും ഘട്ടം ഘട്ടമായി MR Ajith കുമാറിനെതിരെയുള്ള വിവരങ്ങൾ PV Anwar പുറത്തുവിടുകയായിരുന്നു. അതിലൊന്നായിരുന്നു MR Ajith Kumar അഴിമതി പണം ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ വരുമാനത്തിന് ചേരാത്ത രീതിയിൽ ഒരു വീട് നിർമ്മിക്കുന്നു എന്നുള്ള ഒരു കാര്യം അദ്ദേഹം പുറത്തുവിട്ടത്. അദ്ദേഹത്തിന്റെ വരുമാനവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്വത്തും തമ്മിൽ എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാനാകില്ല. പക്ഷേ PV Anwar പറഞ്ഞതുപോലെ ഇവിടെ കണ്ണായ സ്ഥലത്ത് ഒരു അത്യാഡംബര വീട് നിർമ്മാണത്തിലിരിക്കുന്നുണ്ട് MR Ajith കുമാറിൻ്റെതായി എന്നത് ഈ ഘട്ടത്തിൽ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയും. Tatwamayi News, Thiruvananthapuram.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.